പ്രതിഷേധത്തിന് കാരണമെന്ന് പറഞ്ഞാൽ വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യം. ഇവിടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് C R Z നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന നമ്മളുടെ ഈ നിയമം ഇവിടെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് അമെൻമെൻറ്റ് അതിൽ ഇളവുകളോടെ നിയമം പാസ്സാക്കിയിട്ടുള്ളതാണ്. അത് നമ്മളുടെ സംസ്ഥാന സർക്കാർ ഇവിടെ നടപ്പാക്കുന്നില്ല. നമ്മളുടെ വൈപ്പിൻകരയിൽ തീരദേശവുമായി ബന്ധപ്പെട്ട് C R S സെറ്റിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ ഏറെയുണ്ട്. വൈപ്പിൻകരയിലാണത് C R S set ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിരവധി കുടിൽകെട്ടി സമരവും കിടപ്പ് സമരവും അതുപോലെയുള്ള നിരവധി സമരങ്ങൾ നടത്തി ഞങ്ങളുടെ സമരസമിതിയിലുള്ള ഭവനരഹിതരായ രണ്ടുപേർ മരണം വരെ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അവരെല്ലാം വീടെന്ന സ്വപ്നം ബാക്കി വെച്ചുകൊണ്ട് നമ്മളുടെ നമ്മളുടെ ഇടയിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ ഇളവുകളൊന്നും അനുവദിച്ചു തരാതെ നമ്മളുടെ അധികാരത്തിൽപ്പെട്ടിരിക്കുന്ന അധികാ അധികാരികളും അതുപോലെ ഉദ്യോഗസ്ഥ ഗണത്തിൽപ്പെട്ട വ്യക്തികളുടെ പേനമുനകൾ ചലിപ്പിക്കാതെ വരികയും നമ്മളുടെ ഇവിടുത്തെ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ ദുരിതത്തിൽ നിന്നും കെടുതിയിൽ നിന്നും കെടുതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും അഴുക്കിലെ പുഴുക്കളെ പോലെ ജീവിക്കുകയാണ്. ഭവനരഹിതരായ ഇഷ്ടം പോലെ ആൾക്കാർ. സ്ഥലമുണ്ടായിട്ടും സ്വന്തമായ ഒരു വീട് വെക്കാൻ ഈ C R Z നിയമ ഭേദഗതി നമ്മൾക്ക് ഇളവുകൾ ചെയ്ത് തന്നിരുന്നെങ്കിൽ അത് നമ്മൾക്ക് എങ്ങനെയെങ്കിലും പണമില്ലെങ്കിലും നമ്മൾക്കത് ഒരു വീട് വെക്കാമായിരുന്നു. അതുകൂടാതെ ഈ ഭവനരഹിതരായ ആൾക്കാർക്ക് ഈ ലൈഫ് പദ്ധതിയിൽ നിന്ന് അനുവദിച്ചു തരുന്ന നാല് ലക്ഷം രൂപ ഈ C R Z നിയമ ഭേദഗതി നടപ്പിലാക്കാത്തത് മൂലം അതുവരെയും ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. നിരവധി സമരങ്ങൾ നമ്മൾ നടത്തി, നിരവധി പേർക്ക് അപേക്ഷകൾ കൊടുത്തു, യാതൊരു വിധത്തിലുമുള്ള ഒരു ആനുകൂല്യവും ഇവിടെ ലഭിക്കുന്നില്ല. അവഗണനയാണ് വൈപ്പിൻകരയോട് കാണിക്കുന്നത്. C R Z നിയമ ഭേദഗതി മാത്രമല്ല ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, അതുപോലെയുള്ള ഇപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും ചാനലുകളിലൂടെ തന്നെ കണ്ടതാണ്, ഇവിടെ കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ട് സീവാള് കെട്ടാതിരിക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ vypinkara എന്ന് പറഞ്ഞാൽ ചുറ്റും ഉപ്പുവെള്ളമാണ്, ഒരു സൈഡ് കടലും നാല് വശവും പുഴയുമാണ്. നമ്മൾക്കിവിടെ കുടിവെള്ളം ലഭിക്കണമെങ്കിൽ ആലുവയിൽ നിന്ന് പമ്പ് ചെയ്തു വരുന്ന ശുദ്ധജലമാണ്. ആ വെള്ളം ഇവിടെ ലഭിക്കാതെ വരുന്ന സാഹചര്യം വരെയുണ്ട്. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെ ഇടുക്കിലേക്ക് ഇടുക്കിലേക്കാക്കിക്കൊണ്ട് കുറേ പേര് ഇവിടെ താമസയോഗ്യമല്ല എന്ന് വരെയും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വളരെ രീതിയിൽ ചൂഷണം ചെയ്തുകൊണ്ട് കുറേ പേരൊക്കെ ഇവിടെ നിന്ന് വിറ്റ് പോവുകയാണ്. കാരണം അങ്ങനെ നമ്മളെ വളരെ രീതിയിൽ അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വൈപ്പിൻകരയെ. അതിൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് ഇതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം, പാവപ്പെട്ട ജനങ്ങൾക്ക്, ഭവനരഹിതരായ ജനങ്ങൾക്ക് ഒരു ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായിട്ട് C R Z നിയമ ഭേദഗതി എത്രയും പെട്ടെന്ന് ഇളവുകൾ ചെയ്തത് അതിവിടെ നടപ്പിലാക്കണം. ഞങ്ങൾ കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല. ഇളവുകൾ ചെയ്ത് കേന്ദ്ര സർക്കാർ തന്ന ഈ നിയമ ഭേദഗതി എന്തുകൊണ്ട് ഇവിടെ നടപ്പിലാക്കുന്നില്ല? അതാണ് ഞങ്ങൾ സി ഈ C R Z action council ചോദ്യം ചെയ്യുന്നത്.